ഹലോ, ഹായ്, നമസ്കാരം. കൊടുങ്കാട്, കാടിൻ്റെ നടുവിൽ നമ്മുടെ പഴയ കൂട്ടുകാരന്മാരുടെ ഒപ്പം ഒരു കൂടൽ, കുറച്ച് food, biryani, beef, chicken grilled, അങ്ങനെയൊക്കെ ആയിട്ടൊരു സ്ഥലം. നമ്മുടെ പെരുമ്പാവൂരാണ് ഉള്ളത്. നമുക്ക് ബാച്ചിലേഴ്സിനൊക്കെ പോയി അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു കിഡിലൻ സ്പേസ്. ഇവരുടെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം. ഹിപ്പി ക്യാമ്പ്സിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണത്. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ കുറച്ച് കൂട്ടുകാർ, എൻ്റെ കോളേജ് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളൊന്ന് കൂടുകയാണ്. എൻ്റെ എന്താ പറയുക, കുറേ നാളത്തെ നമ്മുടെ ഒരു കുറേ കഥകളൊക്കെ പറയാറുണ്ട്, ഇത്രയും നാളത്തെ കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു ആംബിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ല അടിപൊളി സ്ഥലമായിരിക്കണം. ഒരു പൂളോട് കൂടിയ ഒരു കിടിലൻ പ്രോപ്പർട്ടി. എന്താ പറയുക, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ബാച്ചിലേഴ്സായിട്ട് വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലം. കൂടുതൽ ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നിങ്ങളെ ഞാൻ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകാം.
പെരുമ്പാവൂരിനടുത്ത് കോട്ടപ്പടിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ഓഫ് റോഡ് ചെയ്താണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ പോകുന്നത്. നമ്മുടെ വണ്ടിയിൽ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ തന്നെ ഒരു ഫോർ വീൽ ഡ്രൈവ് ജീപ്പുണ്ട്. ആ ജീപ്പിൽ നിന്നാണ് നമ്മൾ കോട്ടപ്പടിയിൽ നിന്ന് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് പോകുന്നത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആ ഒരു ഫോർ വീൽ ഡ്രൈവിലെ ആ ഒരു ഓഫ് റോഡ് യാത്രയും അത്യാവശ്യം അടിപൊളിയായിരുന്നു. അത്യാവശ്യം സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു കുഞ്ഞു ഓഫ് റോഡും ഈ ഒരു യാത്രയിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അത്യാവശ്യം കിടലൻ ആംബിയൻസിലൂടെ കാടിൻ്റെ നടുവിലൂടെയുള്ള ആ ഒരു ഓഫ് റോഡ് യാത്ര ശരിക്കും നമ്മൾ എൻജോയ് ചെയ്ത് പോയൊരു യാത്ര തന്നെയായിരുന്നു. അങ്ങനെ ആ ഒരു ഓഫ് റോഡൊക്കെ ഇറങ്ങി കാടിൻ്റെ പച്ചപ്പും ഹരിതാഭയൊക്കെ താണ്ടി നമ്മൾ നേരെ ചെല്ലുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പ്രോപ്പർട്ടിയിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വണ്ടിയിൽ ഇങ്ങോട്ടേക്ക് വരിക എന്നുള്ളത് വളരെ ടാസ്ക് പിടിച്ച പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരുടെ തന്നെ കെയർ ഓഫിൽ നമ്മുടെ വണ്ടി കോട്ടപ്പടിയിൽ ഒരു പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇവരുടെ ജീപ്പിലാണ് ഇങ്ങോട്ട് വരുന്നത്. അവരുടെ തന്നെ ഒരു കെയർ ടേക്കർ ഒരു പയ്യനാണ് നമ്മളെ ജീപ്പിൽ ഇവരുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചത്. സോ ഫൈനലി നമ്മൾ ആ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ വീട്, കാടിൻ്റെ അത്യാവശ്യം നടുവിലായിട്ടുള്ള ഒരു ഒരു വീട്. ഇതിന് ചുറ്റും ഇലക്ട്രിക് ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ജീപ്പും ഇവരുടെ ഒരു കെയർ ടേക്കറും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്നതാണ്. എന്തെങ്കിലും എമർജൻസിക്ക് നമുക്ക് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ജീപ്പും ഒരു കെയർ ടേക്കർ പയ്യനും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുന്നതാണ്. നല്ല കിടലൻ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ പോരെ, നല്ല അടിപൊളി ആംബിയൻസ്. വല്ലപ്പോഴൊക്കെ നമ്മൾ എന്താ പറയുക, മെയിനായിട്ട് ഇങ്ങനത്തെ ഒരു കാടിന് നടുവിലുള്ള ഇങ്ങനെ ഒരു ആംബിയൻസിൽ വന്ന് നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് അൺലിമിറ്റഡ് ഒരു ടൈമിംഗ് പോലും ഇല്ലാത്തതാ ഇങ്ങനെ ഒരു പൂളിൽ വന്ന് അടിച്ച് പൊളിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഹിപ്പി ക്യാമ്പ്സിൻ്റെ കോട്ടപ്പടിയിലുള്ള ഈ ഒരു പ്രോപ്പർട്ടി. കാടായതുകൊണ്ട് തന്നെ അത്യാവശ്യം വന്യമൃഗങ്ങളുടെ ശല്യമുള്ളതുകൊണ്ടാണ് ചുറ്റും ഇലക്ട്രിക് ഫെൻസിങ് ഇട്ടിട്ടുള്ളത്. നമുക്കിനി ഈ ഒരു പ്രോപ്പർട്ടിയുടെ അകത്തേക്ക് ഒന്ന് കയറി നോക്കാം. ഇത് ചെറിയൊരു വീടാണ്, ഒരു വൺ ബെഡ്റൂം വീടാണ്. ഇതിൻ്റെ പുറത്തായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു ടെൻറ്റ് അടിച്ചിട്ടുണ്ട്. നമ്മൾ ആളുകൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്കൊക്കെ ടെൻറ്റിൽ പുറത്ത് കിടക്കാം. ആരെങ്കിലും അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് പുറത്ത് കിടക്കാവുന്ന ഒരു സെറ്റപ്പ് ഇതിൻ്റെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അവിടെ നമ്മൾ നേരെ അകത്തേക്ക് കയറുമ്പോൾ ഉള്ളത് ഒരു ലിവിങ് റൂമാണ്.
ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. അത് എ സി റൂമാണ്. ഒരു റൂമാണ് അതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമായിട്ടുള്ളത്. അത് എ സി അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ആളുകൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു എക്സ്ട്രാ ബെഡുകളൊക്കെ ഇവിടെ കരുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ലിവിങ് റൂമെല്ലാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉറങ്ങാൻ സമയത്ത് ആ ബെഡൊക്കെ എടുത്തിട്ട് ഇവിടെയും നമുക്ക് കുറച്ച് പേര് കിടക്കാവുന്നതാണ് നൈറ്റ്. ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. അപ്പോൾ കിച്ചണിലേക്ക് പോകുന്ന ഓൺ വേയിൽ ഒരു ബെഡ് കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും ഒരു ഒരാൾക്ക് കിടക്കാവുന്ന രീതിയിലുള്ള ഒരു ബെഡ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് പറയുന്നത് ജനറേറ്ററിൻ്റെ സർവീസാണ്. ഇവിടെ നമുക്ക് കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനറേറ്റർ നമുക്ക് അവർ തരുന്നതാണ്. അതേപോലെ ഒരു ഫ്രിഡ്ജും ഉണ്ട്. പിന്നെ നമ്മൾ പോകുന്ന കിച്ചണിലേക്കാണ്. ഇവിടെ എല്ലാ പാത്രങ്ങളും സാധനങ്ങളും അവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ എന്താണ് കുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രം നമ്മൾ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. ഫുഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല, പക്ഷേ കുക്ക് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഞങ്ങൾ ഇവിടെ കുക്ക് ചെയ്തത് ബീഫ് ബിരിയാണിയും പിന്നെ ഗ്രിൽഡ് ചിക്കനുമാണ്. പിന്നെ നമുക്കിവിടെ അത്യാവശ്യം നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ടോയ്ലറ്റും ഇവിടെയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ അവർ നമുക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നില്ല, പക്ഷേ ഫുഡ് ചെയ്യ കുക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും അവർ തരുന്നതാണ്. ഞങ്ങൾ ഇവിടെ കുക്ക് ചെയ്തത് നല്ല അടിപൊളി ഒരു ബീഫ് ബിരിയാണിയും അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ ഗ്രിൽഡുമാണ്. അങ്ങനെ ഒട്ടും താമസിക്കാതെ നമ്മുടെ പരിപാടി ഓണായിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അൺലിമിറ്റഡ് ഒരു പൂള്. നമുക്ക് മറ്റു പല പ്രോപ്പർട്ടികളിലും പോയി കഴിഞ്ഞാൽ ഒരു ടൈം പീരീഡൊക്കെ ഉണ്ടാവും പൂളിനൊക്കെ. ഇവിടെ അങ്ങനെ ഒരു ടൈം പീരീഡേ ഇല്ല. അൺലിമിറ്റഡ് പൂള്, നമുക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു കിഡിലൻ പൂള് തന്നെയാണ് ഇവിടെ അവർ ഒരുക്കിയിട്ടുള്ളത്. നൈറ്റെല്ലാം നല്ല കിഡിലൻ ആംബിയൻസ് തരാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മരങ്ങളിലെല്ലാം നല്ല അടിപൊളി മിർച്ചി ലൈറ്റുകൾ പല കളറിലുള്ളത് അവർ ഓൾറെഡി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പൂളിനോട് ചേർന്ന് തന്നെ ഒരു ഡി ജെ ലൈറ്റും അതിൻ്റെ കൂട്ടത്തിലൊരു ചെറിയ ഒരു എന്താ പറയുക ഒരു ചെറിയൊരു ഹട്ടും ഇവർ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്കിങ്ങനെ ഇരിക്കാം. അപ്പം നൈറ്റ് ആകുമ്പോൾ ഇവിടുത്തെ ഒരു ഡിഫറെൻറ്റ് ആംബിയൻസ് തന്നെയാണ്. നല്ല അടിപൊളി ഡി ജെ പരിപാടികളൊക്കെ ആയിട്ട് നമുക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു കിടലൻ ആംബിയൻസ് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളതെന്ന് നിസ്സംശയം പറയാൻ പറ്റും. അങ്ങനെ നമ്മൾ നമ്മുടെ ഗ്രില്ലിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. കനലൊക്കെ തീയെ കൊടുത്ത് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ കൂട്ടുകാരൻ ചാൾസാണ് ഗ്രില്ലിൻ്റെ ഫുൾ പരിപാടികൾ ഏറ്റെടുത്തത്. നമ്മളിങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പായിട്ട് തന്നെ ചിക്കൻ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും അങ്ങനെ പ്ലാൻ ചെയ്ത് വരികയാണെങ്കിൽ ഇവിടെ വരുന്നതിന് നമുക്ക് അധികം പണികളില്ലാതെ പരിപാടികൾ നേരത്തെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ചിക്കൻ്റെ പരിപാടികൾ ഓൾറെഡി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബിരിയാണി ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഗ്രില്ലിൻ്റെ പരിപാടി തുടങ്ങിയത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയയിൽ മൊബൈൽ നെറ്റ്വർക്ക് ലഭ്യമല്ല. ഇനി എന്തെങ്കിലും എമർജൻസിക്ക് നമുക്ക് മൊബൈലിൽ ആരെങ്കിലും കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഒരു നൂറ് മീറ്റർ മാറിപ്പോയാൽ മാത്രമാണ് നമുക്ക് മൊബൈൽ നെറ്റ്വർക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിൽ കുറച്ച് നല്ല അടിപൊളി പാട്ടുകൾ ഡൗൺലോഡ് ചെയ്തിട്ട് മാത്രമേ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ഡി ജെക്ക് മുട്ടൻ പണി കിട്ടുന്നതാണ്. സോ നമ്മുടെ ബിരിയാണി അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം പൂളിലൊക്കെ കിടന്ന് ആർമാദിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും പൂളിലേക്ക് പോയിരിക്കുകയാണ്, ഡി ജെ വിത്ത് മ്യൂസിക്കൊക്കെ ആയിട്ട്.
അങ്ങനെ ഒന്നാം ദിവസത്തെ പരിപാടികൾ അങ്ങനെ അവസാനിച്ച് പിറ്റേ ദിവസം കാലത്ത് തന്നെ നമ്മൾ നേരത്തെ ഇറങ്ങി ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് തൊട്ടടുത്തുള്ള നൂറ് മീറ്റർ മാറിയിട്ടുള്ള മൊബൈൽ നെറ്റ്വർക്കിന് വേണ്ടിയിട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് വീട്ടിലേക്ക് ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് നൂറ് മീറ്റർ മാറിപ്പോയി ഫോൺ വിളിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഫോൺ വിളിയും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തന്നെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇവിടുത്തെ പ്രകൃതി മനോഹാരിത കുറച്ച് ആസ്വദിച്ചു, ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കുറച്ച് പേര് വീണ്ടും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തലേ ദിവസത്തെ പരിപാടിയുടെ ആ ഒരു എന്താ പറയുക എൻജോയ്മെൻറ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് വൈകിയാണ് കുറച്ച് പേര് എഴുന്നേറ്റത്. നമ്മളൊക്കെ തലേ ദിവസത്തെ നമ്മുടെ ബിരിയാണി കുറച്ച് ബാക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അതും പിന്നെ പിറ്റേ ദിവസം നമ്മൾ കുറച്ച് ബ്രെഡ് ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. വീണ്ടും കാലത്ത് തന്നെ കുറച്ച് പേര് പൂളിലേക്ക് ചാടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
നമ്മുടെ പരിപാടി ഉണ്ടായിരുന്നു. ഏഹ് വരാതിരുന്നമാരോട് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല,
ഏഹ് വരാതിരുന്നമാരോട് ഓരോരുത്തരോട് കിച്ചു പറ.
നഷ്ടം മാത്രം.
ഇല്ല, അത് ആദ്യം പറ, ഞാൻ റോട്ടാ.
ആദ്യം നമ്മുടെ പരിപാടി ഉണ്ടായിരുന്നു.
അടിപൊളി അടിപൊളി അടിപൊളി.
ഏഹ് നമ്മുടെ പരിപാടി ഉണ്ടായിരുന്നു.
അത് കിച്ചൺ ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് അടിപൊളിയായിരുന്നു.
നമ്മുടെ പരിപാടി ഉണ്ടായിരുന്നു.
പരിപാടി സൂപ്പർ.
ഇനി ഇനി ഇവിടെ നമ്മുടെ ദേവാ, നമ്മുടെ പരിപാടി ഉണ്ടായിരുന്നു.
ലൈഫിൽ ആദ്യത്തെ പരിപാടി.
ഓ, ഒന്നും പറയാനില്ല. ഇത്രയും ഇത്രയും സന്തോഷിച്ച് ആഘോഷിച്ച് നമ്മൾ പങ്കെടുത്ത ഒരു പരിപാടി ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല വേറെ.
ഇനി ഇനി വരാതിരുന്നമാരോട്
വരാതെ വന്നവന്മാർക്ക് വൻ നഷ്ടം മാത്രം. അടുത്തതിൽ ആ നഷ്ടം നികത്താൻ നോക്കുക മാക്സിമം.
സോ ഓക്കെ, നമ്മുടെ രണ്ടു ദിവസത്തെ പരിപാടി ഇവിടെ തീരുകയാണ്. നമ്മൾ തിരിച്ചു പോവാണ്.
അങ്ങനെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം പണ്ടത്തെ കൂട്ടുകാരുമായിട്ടുള്ള രണ്ട് ദിവസത്തെ ഒരു കൂടലും പിന്നെ കുറേ കഥ പറച്ചിലും കുറേ എൻജോയ്മെൻറ്റും ഒക്കെ ആയിട്ട് ആ ഒരു രണ്ട് ദിവസത്തെ പരിപാടികൾ കിടലിനായിട്ട് ആഘോഷിച്ച് ഞങ്ങളങ്ങനെ തിരിച്ച് പോവുകയാണ്.
നമ്മുടെ മറ്റേ പ്രോ ഡ്രൈവറെ നമ്മൾ പരിചയപ്പെടുത്തില്ലായിരുന്നു. അദ്ദേഹമാണ് നമ്മുടെ pro driver cum caretaker. Amal എന്നാണ് പേര്. ഞങ്ങൾ അമൽ ഡേവിസ് എന്നാണ് വിളിച്ചോണ്ടിരുന്നത്, എന്നാൽ അമൽ എന്നാണ് പേര്.
ഏ എന്നെ കാണിക്കണം അമലിതാ. ഞങ്ങൾ രണ്ടുപേരും അമല.
എടാ, നമ്മുടെ അമൽ അമലിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ്? കെയർ ടേക്കർ അമലിനെ കുറിച്ചിട്ടുള്ള ഏതാ ഏതാണ്?
അമല് നല്ലൊരു ഇതാണ്, നല്ലൊരു സംഭവമാണ്.
പറഞ്ഞ പോലെ ഇവരുടെ ആ ഒരു കെയർ ടേക്കർ അമലിൻ്റെ ഒരു സർവീസ് അടിപൊളിയായിരുന്നു. പുള്ളി ഫുൾ ടൈം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, നമ്മുടെ ഫ്രണ്ട് പോലെ തന്നെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. സോ നിങ്ങളാരെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഒരു ദിവസം പരിപാടിക്കൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ നമ്പർ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുത്തേക്കാം, തീർച്ചയായിട്ടും വിളിച്ചു നോക്കുക.
മൊബൈലിൻ്റെയും മറ്റ് സോഷ്യൽ മീഡിയയുടെയും മറ്റ് പരിപാടികളുടെയൊക്കെ അതിപ്രസരം നമ്മുടെയൊക്കെ ലൈഫിനെ ബാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കൊരു ഷോർട്ട് ബ്രേക്ക് അതിൽ നിന്നെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മൊബൈൽ നെറ്റ്വർക്കും ഇല്ലാതെ ഒരു ദിവസം ഒരു നൈറ്റ് ഒരു കാടിന് നടുക്ക് ജീ താമസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. സോ ഈ ഒരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ഒരു ദിവസമെങ്കിലും നമ്മൾ എൻജോയ് ചെയ്യേണ്ട അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും കോട്ടപ്പടിയിൽ നിന്ന് നമ്മുടെ വാഹനം ഇവരുടെ ഒരു പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തിട്ട് പിന്നെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് അത്യാവശ്യം കാട്ടിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവർ പറയുന്ന ഇൻസ്ട്രക്ഷൻസൊക്കെ ഫോളോ ചെയ്ത് നമുക്ക് ഇടയ്ക്ക് ഇറങ്ങാനോ റോഡിൽ ഇറങ്ങാനോ പിന്നെ ഇറങ്ങി ഫോട്ടോ എടുക്കാനുള്ള അനുവാദമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നേരെ ആ ഒരു അവരുടെ ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്ത് മാത്രമേ നമ്മൾ ഈ ഒരു യാത്രയിൽ അവരുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇങ്ങോട്ടേക്ക് നമ്മൾ വന്ന അതേ വഴിയിലൂടെ തന്നെ ഓഫ് റോഡൊക്കെ താണ്ടിയാണ് നമ്മൾ തിരിച്ചിറങ്ങി പോയത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്രയും അതിൻ്റെ ഒപ്പം തന്നെ വളരെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത ഒരു ട്രിപ്പും തന്നെയായിരുന്നു ഈ ഒരു കോട്ടപ്പടിയിലെ ഹിപ്പി ക്യാമ്പ്സിൻ്റെ ഈ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ നമ്പർ ഞാൻ ഇവിടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ, പോകാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചു നോക്കുക. സോ നമ്മുടെ പെരുമ്പാവൂരിനടുത്തുള്ള ഈ ഒരു പ്രോപ്പർട്ടിയുടെ കിടലൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്.